ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല വരുമാനമുള്ള നല്ലൊരു അടിപൊളി റിസോർട്ടും ഒരു 3 ഏക്കറ നല്ല ഒരു അടിപൊളി കവുങ്ങും തോട്ടം, നല്ല വരുമാനമുള്ള തോട്ടമാണ്. കവുങ്ങൊക്കെ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. അതുപോലെ റിസോർട്ടൊക്കെ ഏത് സമയം ആളുകളുള്ള ഒരു ഏരിയയാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല അട്ടാറ് വ്യൂ ആണ്. നല്ല കണ്ണിന് നല്ല കുളിർമയുള്ള നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ കാപ്പിമല ഭാഗത്താണ് ഈ റിസോർട്ടും ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വളരെ ചെറിയ വിലക്കാണ് കേട്ടോ ഈ സ്ഥലം വിൽക്കുന്നത്. ഈ 3 ഏക്കർ സ്ഥലവും ഈ റിസോർട്ടും ഈ കവുങ്ങും തെങ്ങും മാവും എല്ലാം അടങ്ങിയിട്ടുള്ള ഈ അതിമനോഹരമായ ഈ സ്ഥലം വിൽക്കുന്നത് ടോട്ടൽ വില, മൊത്ത വില 42 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ കുറവുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലുള്ള തൊട്ടടുത്ത് ഉള്ള ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ ഇതുപോലുള്ള വിലക്കുറവിലുള്ള നിരവധി വീഡിയോസ് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇത് നല്ലൊരു അടിപൊളി കേസാണ് കേട്ടോ. നല്ലൊരു പ്ലേസാണ്. നല്ല വ്യൂ ഉള്ള അതിമനോഹരമായ കണ്ണിന് കുളിർമയുള്ള നല്ല സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. അതുപോലെ നല്ല വരുമാനമുണ്ട്. റിസോർട്ടിൽ നിന്നുള്ള വരുമാനമുണ്ട്. അതുപോലെ കൃഷിയിൽ നിന്ന് തന്നെ തെങ്ങ് കവുങ്ങൊക്കെ നന്നായി കായ്ക്കുന്ന കവുങ്ങുകളും.